തൃശ്ശൂരിലെ വിജയവും മുഴുവൻ കേരളത്തിലെ മുന്നേറ്റവും ഭാരതീയ ജനതാ പാർട്ടിക്കും എൻ ഡി എക്കും സംസ്ഥാനത്തുണ്ടായ രാഷ്ട്രീയ വിജയത്തിൻ്റെ വ്യക്തമായ സൂചനയാണ്. നേമം മോഡലിന് തൃശ്ശൂരിലെ വോട്ടർമാർ നൽകിയ അതിശക്തമായ തിരിച്ചടിയാണ് കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും തൃശ്ശൂരിലെ ദയനീയമായ പരാജയത്തിൻ്റെ അടിസ്ഥാനപരമായ കാരണം. മാത്രമല്ല, മുഴുവൻ വോട്ടർമാരുടെയും പിന്തുണയും സഹകരണവുമാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ശ്രീ സുരേഷ് ഗോപിക്ക് വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാൻ സാധിച്ചത്. പക്ഷെ കോൺഗ്രസിനും യു ഡി എഫിനും ഉണ്ടായത് വലിയ തിരിച്ചടിയാണ്. ഈ പരാജയ ഈ പരാജയത്തിലുണ്ടായിട്ടുള്ള പരിഭ്രാന്തിയാണ് രമേശ് ചെന്നിത്തലയെയും എം എം ഹസനെയും പരിഹാസ്യമായ പ്രസ്താവന ഇറക്കാൻ പ്രേരിപ്പിച്ചത്. മലയാളിക്ക് ബി ജെ പിയെയും എൻ ഡി എയും വിജയിപ്പിക്കാൻ യാതൊരു മടിയുമില്ലെന്ന് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കുന്നു. മലയാളിക്ക് ബി ജെ പിയെയും എൻ ഡി എയും വിജയിപ്പിക്കാൻ മടിയില്ലെന്ന് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുന്നുണ്ട്. ഒന്നുകൂടി സൂചിപ്പിക്കാനുള്ളത്, തൃശ്ശൂരിലെ വിജയം ഇത് കേവലം സാമ്പിൾ വെടിക്കെട്ടാണ്. യഥാർത്ഥ പൂരത്തിൻ്റെ വെടിക്കെട്ട് വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും തുടർന്നുണ്ടാകുന്ന niyamasabha തെരഞ്ഞെടുപ്പിലും നമുക്ക് കാണാൻ സാധിക്കും. തൃശ്ശൂരിൽ ബി ജെ പിക്കും എൻ ഡി എക്കും ശ്രീമാൻ സുരേഷ് ഗോപിക്കും തിളക്കമാർന്ന വിജയമാണ് അവിടെയുള്ള വോട്ടർമാർ സമ്മാനിച്ചത്. ഏതാണ്ട് ഒരു ലക്ഷത്തി പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് വോട്ടാണ് രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ കൂടുതൽ സുരേഷ് ഗോപിക്ക് ബി ജെ പിക്കും എൻ ഡി എക്കും തൃശ്ശൂരിൽ ലഭിച്ചത്. അതേസമയത്ത് കോൺഗ്രസിന് എൺപത്താറായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് വോട്ട് രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ കുറയുകയാണ് ഉണ്ടായത്.
ഇതൊരു യാഥാർത്ഥ്യമാണ്. കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും പരമ്പരാഗത വോട്ടുകൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി ലഭിച്ചിട്ടുണ്ട്. തൃശ്ശൂരിലാണത് കൂടുതൽ ലഭിച്ചത്. മറ്റ് പത്തൊൻപത് ലോക്സഭാ മണ്ഡലങ്ങളിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും കോട്ടക്കൊത്തളങ്ങളിൽ ബി ജെ പിയും എൻ ഡി എയും വൻ മുന്നേറ്റമാണ് ഉണ്ടാക്കിയത്. കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെ പരമ്പരാഗത വോട്ടുകളാണ് ഇത്തവണ എൻ ഡി എക്ക് അനുകൂലമായി ലഭിച്ചിട്ടുള്ളത്. ഇത് ഇത് കേരളത്തിൽ വരാനിരിക്കുന്ന രാഷ്ട്രീയ മാറ്റത്തിൻ്റെ വ്യക്തമായ സൂചനയാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. പക്ഷേ ഈ വിജയം അതിന് രാഷ്ട്രീയ വിജയമല്ലെന്നും ആരെങ്കിലും വ്യക്തിപരമായ വിജയമാണെന്നും സി പി എമ്മും ബി ജെ പിയും തമ്മിൽ തമ്മിൽ നടന്ന ഡീലാണെന്നും ഒക്കെ ഒരു സമനില തെറ്റിയ പോലെയുള്ള പ്രസ്താവനയാണ് ഇന്ന് കോൺഗ്രസ് നേതാക്കളായ ശ്രീ രമേശ് ചെന്നിത്തലയുടെ ഭാഗത്തു നിന്നും ശ്രീ എം എം ഹസന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. സ്വന്തം പാർട്ടിയുടെ എൺപത്തെട്ടായിരം വോട്ടാണ് തൃശ്ശൂരിൽ നഷ്ടപ്പെട്ടത്. എന്തടിസ്ഥാനത്തിലാണ് ഈ വില കുറഞ്ഞ പ്രസ്താവന ഈ രണ്ട് നേതാക്കന്മാരും നടത്തുന്നത്? ഏതായാലും അവരുടെ കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് വലിയ കനത്ത നഷ്ടം ഉണ്ടായിട്ടുണ്ട്. നേമം മോഡൽ തൃശ്ശൂരിൽ നടപ്പാക്കാൻ അവരാഗ്രഹിച്ചിരുന്നു. ഒരിടതുപക്ഷവും കോൺഗ്രസും ചേർന്നുകൊണ്ട് അന്തർധാര തൃശ്ശൂരിലും തിരുവനന്തപുരത്തും നടത്താൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ ജനങ്ങളതിനെ ചെറുത്ത് തോൽപ്പിക്കുകയാണ് ഉണ്ടായത്. കെ മുരളീധരൻ ഒരു വിദൂഷകനെ പോലെയായിരുന്നു തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയായി മാറിയത്. നിലവിലുള്ള സിറ്റിംഗ് സീറ്റ് നഷ്ടപ്പെട്ടു എന്ന് മാത്രമല്ല, കോൺഗ്രസും യു ഡി എഫും തൃശ്ശൂരിൽ മൂന്നാം സ്ഥാനത്തേക്കാണ് തള്ളപ്പെട്ടത്. അത്യന്തം ദയനീയമായ പരാജയമാണ് സംഭവിച്ചത്. എന്നിട്ടാണ് വിജയത്തെ വിജയമായി കാണാൻ സാധിക്കാത്ത അടിസ്ഥാനരഹിതമായ പരിഹാസ്യമായ പ്രസ്താവന കോൺഗ്രസ് നേതാക്കന്മാർ നടത്തുന്നത്. തോറ്റവർ വിജയികളെ പരിഹസിക്കുകയാണ്. ഇത് ജനാധിപത്യത്തിന് ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഇതേപോലെ കേവലം തൃശ്ശൂരിലുള്ള വിജയം മാത്രമല്ല, കേരളത്തിലൂടെ മുഴുവൻ കേരളത്തിലും B J P N D A വൻ മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റം നടത്തിയത് അത് വിജയിച്ച സീറ്റിൻ്റെ എണ്ണത്തിലും വർദ്ധിപ്പിച്ച വോട്ടിൻ്റെ എണ്ണത്തിലും വർദ്ധിപ്പിച്ച വർദ്ധിച്ച വോട്ടിംഗ് ശതമാനത്തിലും എല്ലാ അർത്ഥത്തിലും മുന്നേറ്റം ഉണ്ട് നടത്തിയത് ബി ജെ പിയും എൻ ഡി എയും മാത്രമാണ്. ഏതാണ്ട് ആറ് ലക്ഷത്തിലധികം വോട്ടുകളാണ്, ആറ് ലക്ഷത്തി അറുപത്തഞ്ചായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് വോട്ടുകൾ കൂടുതലായി രണ്ടായിരത്തി പതിനൊന്നിനെ അപേക്ഷിച്ച് കേരളത്തിൽ എൻ ഡി എ നേടിയിട്ടുണ്ട്. ഏതാണ്ട് മൂന്നര ശതമാനം നാല് ശതമാനത്തിനടുത്ത് വോട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, പതിനൊന്ന് മണ്ഡലങ്ങളിൽ, niyamasabha മണ്ഡലങ്ങളിൽ എൻ ഡി എ ഒന്നാം സ്ഥാനത്താണ്, എട്ട് മണ്ഡലങ്ങളിൽ എൻ ഡി എ രണ്ടാം സ്ഥാനത്താണ്. ഇതൊക്കെ സംഭവ ഇതാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്. അതേ സമയത്ത് യു ഡി എഫിന്, കോൺഗ്രസിന് ഏതാണ്ട് ആറ് ലക്ഷത്തിലധികം വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ട് ശതമാനം വോട്ടുകൾ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നാലര ലക്ഷം വോട്ടുകൾ എൽ ഡി എഫിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒന്നര ശതമാനം വോട്ട് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എൽ ഡി എഫിനും യു ഡി എഫിനും യു സി പി എമ്മിനും കോൺഗ്രസിനും അവർക്ക് വോട്ടിംഗ് ശതമാനം കുറഞ്ഞു, വോട്ടിൻ്റെ എണ്ണം താഴോട്ട് വന്നു. എല്ലാ അർത്ഥത്തിലും ഇവർ രണ്ടു പേർക്കും ദേ പരാജയമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്, ഈ പരാജയം സംഭവിച്ചത് അവരുടെ കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോയത് കൊണ്ടാണ്. ഈ മണ്ണ് എല്ലാം വന്നു ചേർന്നിട്ടുള്ളത് ഭാരതീയ ജനതാ പാർട്ടിയിലും എൻ ഡി എയിലുമാണ്. അതുകൊണ്ട് ഒരു കാര്യം ഈ തെരഞ്ഞെടുപ്പിലൂടെ വ്യക്തമായത്, എൻ ഡി എ വിജയിപ്പിക്കാൻ മലയാളികൾക്ക് മടിയില്ല. തൃശ്ശൂരിൽ ഞങ്ങൾ വിജയിച്ചത് ഭൂരിപക്ഷ സമൂഹത്തിൻ്റെ വോട്ട് മാത്രമല്ല, ന്യൂനപക്ഷ സമൂഹത്തിൻ്റെയും വോട്ട് കൊണ്ടാണ്. ഭൂരിപക്ഷത്തെക്കുറിച്ച് പറയുമ്പം മുന്നോക്കക്കാരും വോട്ട് ചെയ്തിട്ടുണ്ട്, പിന്നോക്കക്കാരും വോട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും വോട്ട് നേടിക്കൊണ്ടാണ് ഞങ്ങൾ തൃശ്ശൂരിൽ വിജയിച്ചത്. കേരളത്തിലുടനീളം വോട്ട് വർദ്ധിപ്പിക്കാൻ സാധിച്ചത്, വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാൻ സാധിച്ചത് എല്ലാവരുടെയും വോട്ട് കൊണ്ടാണ്. ഞങ്ങൾക്ക് ആറ്റിങ്ങലും തിരുവനന്തപുരത്തും ഞങ്ങൾക്ക് നേരിയ വോട്ടിനാണ് വിജയം നഷ്ടപ്പെട്ടത്. കപ്പിനും ചുണ്ടിനുമിടയിലാണ് ആറ്റിങ്ങലിലും അതുപോലെ തിരുവനന്തപുരത്തും ഞങ്ങൾക്ക് വിജയം ഇല്ലാതായത്. മാത്രമല്ല, ആലപ്പുഴയിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി പതിനായിരത്തിലധികം വോട്ടാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ അവിടെ നേടിയത്. അതേപോലെ ആലത്തൂരിൽ തൊണ്ണൂറ്റെട്ടായിരം വോട്ടാണ് ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ സാധിച്ചത്. പതിനെട്ട് ലോകസഭാ മണ്ഡലങ്ങളിലും ഞങ്ങൾ വോട്ട് ക്രമാതീതമായി ഗണ്യമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇത് കേവലം കേരളത്തിൽ വരാനിരിക്കുന്ന വലിയ രാഷ്ട്രീയ മാറ്റത്തിൻ്റെ ഒരു പ്രക വ്യക്തമായ സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. ഒരു ഭാഗത്ത് എൽ ഡി എഫും യു ഡി എഫും താഴോട്ട് പോകുന്നു, എൻ ഡി എ മുന്നോട്ട് കുതിക്കുന്നു, വിജയം നേടുന്നു. ഇത് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റത്തിൻ്റെ സൂചനയാണ് സൂചിപ്പിക്കുന്നത്. തൃശ്ശൂരിലുണ്ടായ വിജയം അത് കേവല സാമ്പിൾ വെടിക്കെട്ടാണ്. ഇനി യഥാർത്ഥ വെടിക്കെട്ട് വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും niyamasabha തെരഞ്ഞെടുപ്പിലും ഉണ്ടാകും. അത് നമുക്ക് ദൃശ്യമാകും എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് കോൺഗ്രസിന്റെ നേതാക്കന്മാർ യാഥാർത്ഥ്യത്തെ വളച്ചൊടിക്കാനും ബി ജെ പിയുടെ വിജയത്തെ അത് അതിൻ്റെ തിളക്കം ഇല്ലാതാക്കാനും ശ്രമിക്കുന്നത് ഒരു ജനാധിപത്യ വിരുദ്ധമായ നിലപാടാണ്. അതുകൊണ്ട് രമേശ് ചെന്നിത്തലയും എം എം ഹസനും അവർ നടത്തിയിട്ട പ്രസ്താവന, ബി ജെ പിക്കെതിരെ നടത്തിയ പ്രസ്താവന പിൻവലിക്കാൻ തയ്യാറാകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു. അവർ പറയേണ്ടത് അവർക്കുണ്ടായിട്ടുള്ള ദയനീയമായ പരാജയത്തെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങളോട് വിശദീകരിക്കാൻ രമേശ് ചെന്നിത്തലയും എം എം ഹസനും തയ്യാറാകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു.
ഈ വ്യക്തിപരമായ വിജയം എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസ് നേതാക്കൾ പറയുന്നുണ്ട്. പക്ഷേ ഈ തൃശ്ശൂരിലെ വിജയത്തിന്റെ ക്രെഡിറ്റ് മുഴുവൻ സംസ്ഥാന പ്രസിഡന്റിന് കൊടുക്കുന്ന തരത്തിലൊരു ഔദ്യോഗിക പോസ്റ്റൊക്കെ വന്നിട്ടുണ്ട് ബി ജെ പി കേരളം പേജിൽ.
അല്ല, സ്വാഭാവികമായിട്ടും B J P N D A തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ, എൻ ഡി എയുടെ ചെയർമാന്റെ നേതൃത്വത്തിലാണ്. അതോടൊപ്പം തന്നെ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് അതോടൊപ്പം പ്രവർത്തിച്ചു. അതിനെന്താണ് വലിയ പ്രശ്നം?
തിരുവനന്തപുരത്ത് എന്താണ് വലിയ പ്രതീക്ഷയുള്ള മണ്ഡലമായിരുന്നു തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് എന്ത് പറ്റി?
തിരുവനന്തപുരത്ത് ഞങ്ങൾ നല്ല മുന്നേറ്റമാണ് നടത്തിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് സംശയം, ഞങ്ങളിപ്പോൾ നഗരമണ്ഡലത്തിൽ അത് നേമത്ത് കഴിഞ്ഞ പ്രാവശ്യം പതിമൂന്നായിരം വോട്ടിൻ്റെ ലീഡ് അത് ഇരുപത്തിരണ്ടായിരത്തിലേക്ക് വർദ്ധിപ്പിച്ചു. അതുപോലെ തന്നെ കഴക്കൂട്ടവും അതുപോലെ വട്ടിയൂർക്കാവും ഞങ്ങൾ പതിനൊന്നായി എട്ടായിരവും പന്ത്രണ്ടായിരവും വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ മുന്നോട്ട് പോയി. ഏതാണ് നാൽപ്പത്തി ഒന്നായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം നഗരമണ്ഡലത്തിൽ, അതായത് ഈ നഗരമണ്ഡലത്തിൽ ഞങ്ങൾക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പാറശാല ഞങ്ങൾ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. മറ്റ് കോവളവും രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. നല്ല മുന്നേറ്റമാണ് ഞങ്ങൾ നടത്തിയത്. പക്ഷേ എൽ ഡി എഫ് കാര്യമായിട്ട് മുന്നോട്ട് പോയില്ല. സി പി ഐയുടെ സമുന്നതനായ നേതാവിനെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിലൂടെ ഞങ്ങൾ മനസ്സിലാക്കിയത് ഈ തവണ മാർക്സിസ്റ്റ് പാർട്ടി കോൺഗ്രസിന് കോൺഗ്രസുമായി ഡീലുണ്ടാക്കില്ല എന്നായിരുന്നു. പക്ഷേ ഇടതുപക്ഷത്തിനുണ്ടാകേണ്ട മുന്നേറ്റം അല്ലെങ്കിൽ കൂടുതൽ ലഭിക്കേണ്ട വോട്ട് ഇവിടെ ലഭിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും ഞങ്ങൾ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവന ഞങ്ങൾ മുഖവിലക്കെടുക്കുന്നു. അവർ ഇക്കാര്യം പഠിക്കാൻ വേണ്ടി പോകുന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഈ വലിയ മാമൻ കോൺഗ്രസിന് അനുകൂലമായിട്ട് വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടോ, നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ എന്ന് സി പി ഐ അത് പരിശോധിക്കുന്നത് നല്ലതാണ്. പന്ന്യൻ രവീന്ദ്രനോട് ഈ കൊടും ചതി മാർക്സിസ്റ്റ് പാർട്ടി കാണിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഏതായാലും ഇത്തവണയും ഡീലുണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് രമേശ് ചെന്നിത്തലയും എം എം ഹസനും പറയേണ്ടത്.
തിരുവനന്തപുരത്ത് പണം ഇറക്കിയാണ് വോട്ട് പിടിച്ചതെന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന്റെ ആരോപണം. ഈ ആരോപണം.
ഞങ്ങളെ സംബന്ധിച്ചിട്ട് അത് ജനങ്ങൾ തീർക്ക ജനങ്ങൾ മുഴുവൻ കണ്ടതാണ്. ഞങ്ങൾ ജനാധിപത്യ രീതിയിലൂടെയാണ് വോട്ട് ചോദിച്ചത്, പ്രചരണം നടത്തിയത്, പ്രവർത്തനം നടത്തിയത്. അല്ലാതെ പണം കൊടുത്ത് വോട്ട് വാങ്ങുന്ന ശീലം ഞങ്ങൾക്കില്ല. അത് മാർക്സിസ്റ്റ് പാർട്ടിക്കും സി പി ഐക്കുണ്ടോ എന്ന് അവർ വ്യക്തമാക്കേണ്ടതാണ്. ഇത് ശുദ്ധ ഇത് ശുദ്ധ അസംബന്ധമാണ്. പരാജയത്തെയും തങ്ങൾക്ക് വോട്ട് കുറഞ്ഞതിനെയും കുറിച്ച് പാർട്ടിക്കകത്ത് സംഘടനക്കകത്ത് പഠനം നടത്തേണ്ടതിന് പകരം ഇതുപോലെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് അവർ അവസാനിപ്പിക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ തിരുവനന്തപുരം മണ്ഡലത്തിലെ രണ്ട് മന്ത്രിമാർ താമസിക്കുന്ന നേമത്താണ്. അതിൽ രണ്ടിടത്ത് ചെങ്കുട്ടിലെ ബൂത്തിലും പുറകിലാണ്, അതുപോലെ തന്നെ ജി ആർ എല്ലിന്റെ ബൂത്തിലും പുറകിലാണ്. കഴക്കൂട്ടത്ത് മുൻ മന്ത്രിയായ കടകംപള്ളിയുടെ ബൂത്തിൽ യു ഡി എഫ് ആണ് ലീഡ്. അപ്പൊ ഈ ഡീല് നടന്നു എന്ന് ബി ജെ പി ആരോപിക്കുന്നത്.
എന്നതിനുള്ള തെളിവാണ് ഈ വോട്ടിംഗ് പാറ്റേണിൽ കാണുന്നത്.
തീർച്ചയായിട്ടും ഇത് മാത്രമല്ല, ഇത് ഇവിടെ നമ്മുടെ ഇവിടെ ഈ വോട്ട് ഇവരുടെ മാർക്സിസ്റ്റ് നേതാക്കന്മാരുടെ ബൂത്തുകളിലെല്ലാം വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം സ ശരിയായി അന്വേഷിച്ചാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് യു ഡി എഫിന് അനുകൂലമായി പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് രണ്ടുപേരും പരിശോധിക്കട്ടെ, അവർ രണ്ടുപേരും പരിശോധിക്കട്ടെ. പിന്നെ മറ്റൊന്ന്, കേരളത്തിലുടനീളം ഒരു പ്രതിഭാസമുണ്ട്. എല്ലാ മാർക്സിസ്റ്റ് നേതാക്കന്മാരുടെയും സ്വന്തം ബൂത്തിലെ വോട്ട് കുറഞ്ഞിട്ടുണ്ട്. pinarayi vijayan നമ്മുടെ മുഖ്യമന്ത്രിയുടെ ബൂത്തിൽ പോലും ബി ജെ പി വലിയ മുന്നേറ്റമാണ് നടത്തിയത്. നെയ്യാറ്റിൻകര സ്ഥാനാർത്ഥിയുടെ ബൂത്തിൽ B J P N D A വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഞാൻ സൂചിപ്പിച്ചത് ഇതെല്ലാം മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിൻ്റെയും പരമ്പരാഗത വോട്ടുകൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനിയും കൂടുതൽ ലഭിക്കും. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്.
അങ്ങ് എൻ ഡി എയുടെ വൈസ് ചെയർമാൻ കൂടിയാണ്. അപ്പോൾ ഈ വിജയം വന്നതിന് ശേഷം കേരളത്തിലെ മുന്നണി സമവാക്യങ്ങളിലൊക്കെ വലിയ മാറ്റം സംഭവിക്കുന്നുണ്ട്. ജോസ് കെ മാണി പക്ഷമൊക്കെ തിരിച്ച് യു ഡി എഫിൽ പോകാൻ വേണ്ടി നിൽക്കുന്നു എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ എൻ ഡി എയുടെ ഒരു വികസനം അത് ബി ജെ പി ഈ ഘട്ടത്തിൽ ആലോചിക്കുന്നുണ്ടോ? വൈസ് ചെയർമാൻ എന്ന നിലയിൽ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനുമായി കൂടിയാലോചിച്ച് ഏതെങ്കിലും കക്ഷികളെ ഘടകകക്ഷിയാക്കാൻ തീരുമാനിക്കുന്ന പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
ഞാൻ സൂചിപ്പിച്ചല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഇതെല്ലാം ഉണ്ട്. കേരളത്തിൽ ഈ ലോകസഭാ തെരഞ്ഞെടുപ്പോട് കൂടി ഒരു രാഷ്ട്രീയ സമവാക്യത്തിലും അതുപോലെ സാമൂഹ്യ സമവാക്യത്തിലും അടിസ്ഥാനപരമായ മാറ്റമുണ്ടാകാൻ വേണ്ടി പോവുകയാണ്. ഇന്നത്തെ രാഷ്ട്രീയ സമവാക്യം നാളെ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഞങ്ങൾ കരുതുന്നത്. അതേപോലെ തന്നെ കേരളത്തിൻ്റെ സാമൂഹ്യ സമവാക്യത്തിലും ഇതുവരെ ബി ജെ പിയോട് അകന്നു നിന്നിരുന്ന എല്ലാ സമൂഹങ്ങളും ബി ജെ പിയോടൊപ്പം എൻ ഡി എയോടൊപ്പം അണിനിരക്കാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ് ഈ ലോകസഭാ തെരഞ്ഞെടുപ്പ് ഫലം നിഷ്പക്ഷമായി വിശകലനം ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഈ വിജയത്തിന് ശേഷമേ സുരേഷ് ഗോപി മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ വിജയം വ്യക്തിപരമാണ്, അത് പാർട്ടിക്കും അറിയാം. അത്തരത്തിലൊരു പ്രസ്താവന അദ്ദേഹം നടത്തിയിരുന്നു.
അല്ലെ, ഞാൻ സൂചിപ്പിച്ചല്ലോ, നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യും, രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യും. അതോടൊപ്പം തന്നെ ജനങ്ങൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയും ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കേരളത്തിൻ്റെ പ്രിയപ്പെട്ട സിനിമാ നടനാണ്, കേരളത്തിൻ്റെ അഭിമാനമാണ് ശ്രീമാൻ സുരേഷ് ഗോപി. അദ്ദേഹത്തിൻ്റെ ഈ അദ്ദേഹം ഈ സുരേഷ് ഗോപി എന്ന ഘടകം വിജയത്തിന് കാരണമായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുമൊരു ഘടകമാണ്.
ദേശീയ തലത്തിൽ ഈ
ദേശീയ തലത്തിലുണ്ടായതിനെക്കുറിച്ച് ഏതായാലും അത് അതിൻ്റെ മറ്റു കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ദേശീയ തലത്തിൽ തന്നെ അത് അതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ടാവും. സ്വാഭാവികമായിട്ടും അതിന് പ്രതീക്ഷിച്ച അത്ര സീറ്റുകൾ കിട്ടാത്തതിൻ്റെ കാരണം എന്താണെന്ന് സ്വാഭാവികമായി ദേശീയ തലത്തിൽ അത് പഠനം നടത്തും, അത് കണ്ടെത്തുകയും ചെയ്യും.
ഈ വടകരയിലെ പരാജയത്തോടെ സി പി എമ്മിലെ ശൈലജ ടീച്ചറെ ഒതുക്കാനുള്ള ഒരു നീക്കമാണ് നടത്തിയെന്ന് കണ്ണൂരുകാർ കൂടിയായ കൃഷ്ണദാസിന് തോന്നുന്നു.
അല്ല, മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകാൻ വേണ്ടി പോവുകയാണ്. ഇപ്പം കണ്ണൂർ ജില്ലയിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ എല്ലാ കോട്ടക്കൊത്തളങ്ങളിലും വലിയ മുന്നേറ്റമാണ് ഭാരതീയ ജനതാ പാർട്ടി നടത്തിയത്. ഏതായാലും ഇന്ന് സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായ ശ്രീ എം വി ജയരാജൻ പറഞ്ഞത് ഈ ബി ജെ പിയുടെ മുന്നേറ്റത്തെക്കുറിച്ച് ഞങ്ങൾ പഠിക്കുന്ന. അപ്പോൾ ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്, മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം എൻ ഡി എയുടെ മുന്നേറ്റത്തെ അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അത് അവിടെ മാത്രമല്ല, എല്ലാ മണ്ഡലങ്ങളിലും ആ മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകാൻ വേണ്ടി പോകുന്നു എന്നാണ് ഞങ്ങൾ കരുതുന്നത്. അത് വരാനിരിക്കുന്ന ആളുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് കേവലം സി പി എമ്മിൽ മാത്രമായിരിക്കില്ല, കോൺഗ്രസിനകത്തും വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പോകുന്നു. ഈ രാഷ്ട്രീയ മാറ്റങ്ങളെല്ലാം എൻ ഡി എക്ക് അനുകൂലമായിരിക്കും.
ഇപ്പോൾ അടുത്തത് തെരഞ്ഞെടുപ്പുകൾ വരാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് പാലക്കാടാണ് ബി ജെ പിയെ സംബന്ധിച്ച്. അതിലേക്കുള്ള ചർച്ചകളൊക്കെ ആരംഭിച്ചോ സ്ഥാനാർത്ഥി?
ഇല്ലില്ല, അതിനുശേഷം സമയമുണ്ടല്ലോ. ഇനി അതിന് ഇനിയുള്ള സമയങ്ങൾ അതിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച നേതൃ സംസ്ഥാന നേതൃയോഗം അക്കാര്യത്തെക്കുറിച്ച് ചർച്ച നടത്തി ഉചിതമായ തീരുമാനം ഞങ്ങൾ കൈക്കൊള്ളും. ഓക്കെ.